Hi friends, welcome to Vismaya Art. എൻ്റെ പേര് വിസ്മയ.
We're laying diamonds in a faraway island in a blissful silence. You and I can, you and I can fall in love, fall in love.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ Video നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന Video തന്നെയാണ്. ബാക്ക് ടു School ഷോപ്പിങ്ങിൽ എന്തൊക്കെ വാങ്ങിയെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ രണ്ട് ഷോപ്പിംഗ് Video ഞാൻ ഇട്ടിട്ടുണ്ട്, പാർട്ട് വൺ ഇട്ടിട്ടുണ്ട്, പാർട്ട് ടു ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ എന്തൊക്കെ വാങ്ങിയെന്ന് ഫുള്ളായിട്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ പാർട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കങ്ങോട്ട് തുടങ്ങാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ Haul വീഡിയോസ് പോലുള്ള വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് തുടങ്ങാം. പിന്നെ ടി വി വെച്ചതിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും, ഞെരസാണ്, സൗണ്ട് കുറയ്ക്കാൻ പറ്റില്ല, ആ റിമോട്ട് കംപ്ലൈൻറ്റാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ആ ബട്ടൺ പോയോണ്ട് പറ്റില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ബാഗ് വാങ്ങിയിട്ടുണ്ട്, രണ്ട് ബാഗ്. ഓക്കെ, അപ്പോൾ എനിക്ക് ബാഗ് വാങ്ങിയിട്ടില്ല. എനിക്ക് ഇപ്രാവശ്യം ബാഗ് വേണ്ട പറഞ്ഞു. ഇപ്രാവശ്യം അടുത്ത പ്രാവശ്യം വേണ്ടി വരില്ല. എൻ്റെ ബാഗിന് ഒരു കുഴപ്പമില്ല. ഞാൻ കഴിഞ്ഞ നയൻത്തിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്ന ബാഗായിരുന്നു, സെറ്റ് ബാഗാണ് ഗൈസ്. അതുകൊണ്ട് പിന്നെ ഞാൻ ബാഗൊന്നും വാങ്ങിയിട്ടില്ല, ഒരു കുഴപ്പമില്ലാത്തതുകൊണ്ട്. നഴ്സിന് നീലുവിൻ്റെ ബാഗൊക്കെ നാശമായി, അതിൻ്റെ അടിയിൽ ഇങ്ങനെ ഇതായില്ല ചെയ്ത് അടിയിൽ നിന്ന് ഇങ്ങനെ ചോർന്നു പോണ പോലെയായി. അപ്പം അതുകൊണ്ട് പിന്നെ ഇവർക്ക് ബാഗ് വാങ്ങി. സോ ഇതാണ് ഒരു ബാഗ് വന്നിട്ട്. ഇത് ഇതാരുടെ നീലോ? ഇവിടെ ഇത് നഴ്സ് നീലു നീലുവിൻ്റെ ബാഗാണ് കേട്ടോ.
അത് അതെന്റെ.
അത് ഒരു ബ്രൗൺ ബാഗാണ്, ഫുൾ ഡേസികളാണ്. ഡേസിയാണോ ഇത്? ഇപ്പൊ പറഞ്ഞ് തെറ്റി എല്ലാവരും പൊങ്കാലിടും കമൻറ്റിൽ. എന്തെങ്കിലും ആയിക്കോട്ടെ. ഇതൊരു പൂവാണ് ഗൈസ്, വെള്ള മഞ്ഞ പൂവായിട്ട് നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കിത് വാങ്ങാൻ നല്ല കൊതിയുണ്ടായിരുന്നു. പിന്നെ സാരില്ല, വെറുതെ എനിക്ക് ആവശ്യമില്ലാണ്ട് ബാഗ് വാങ്ങിയിട്ട് കാര്യമില്ലാത്തതുകൊണ്ട് വാങ്ങാതിരുന്നത്. ഇതിന് വലിയ പ്രൈസും ഉണ്ടായിരുന്നില്ല എൻ്റെ ഓർമ്മയിൽ. ഇതിലിവിടെ ഓ അയ്യോ, ഇതും നല്ല പ്രൈസ്. ഇതിൻ്റെ original M R P seven forty nine ആണ്, പക്ഷേ നമുക്ക് അവിടുന്ന് ഫൈവ് ഡബിൾ നയൻ ആണ്. ഫൈവ് ഡബിൾ നയൻ ആണ് ഈ ബാഗ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ നല്ല ബാഗാക്കി. അത്യാവശ്യം ഉണ്ണികൾക്ക് കൊണ്ടുപോകാനുള്ള വലിപ്പത്തിനുള്ളത് കൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സിബുണ്ട്, പിന്നെ രണ്ട് വാട്ടർ ബോട്ടിൽ വെക്കാനുള്ള ഗ്യാപ്പുണ്ട്. സോ അടിപൊളി ബാഗാണ്. അതിൻ്റെ സെയിം ബ്ലൂ, ഒരു വ്യത്യാസമില്ല, എക്സാക്ട് സെയിം ബ്ലൂ ആണ്. അവിടെ രണ്ട് ബ്ലൂ ഉണ്ടായിരുന്നു കേട്ടോ, വേറൊരു ബ്ലൂ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവർക്ക് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ രണ്ടുപേർക്ക് ഈ കളർ മതി പറഞ്ഞുകൊണ്ടാണ് സെയിം ബ്ലൂ ബ്ലൂ എടുക്കാതിരുന്നത്. അപ്പോൾ ഗൈസ് ബ്ലൂ എന്തായാലും ഇപ്രാവശ്യം നല്ല വെറൈറ്റി ആവും ഇവരുടെ, കാരണം ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ ആദ്യമായിട്ടല്ലേ ഇത്ര കളർഫുള്ളായിട്ട് കൊണ്ടുപോകണേ. ഓക്കെ, ഇനി ഒരു വലിയൊരു ചാക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് നമുക്കിപ്പോൾ എടുക്കണ്ട ഗൈസ്, നമുക്ക് ഒരു കുഞ്ഞി കവർ എടുക്കാം. ഇതൊക്കെ നമ്മൾ ചാവക്കാട് കേരള ഗിഫ്റ്റ് ഹൗസ് നിന്നാണ് കേട്ടോ വാങ്ങിയത്. ഓക്കെ, സ്കൂളിലേക്കുള്ള സാധനങ്ങൾക്കിടയിൽ നമ്മുടെ ആവശ്യമുള്ള അല്ലറ ചില്ലറകളും വാങ്ങിയിട്ടുണ്ട്. സോ ഫസ്റ്റ് എൻ്റെ ഒരു ടിഫിൻ ബോക്സ് ആണ്. എനിക്ക് സ്പെഷ്യൽ ക്ലാസ്സും കാര്യങ്ങളും നീ എല്ലാതും കണ്ടിട്ടുണ്ടായിരുന്നല്ലേ? ഇല്ല, അപ്പോൾ ഇപ്പം കണ്ടോ, ഇവ ഫുള്ളായിട്ട് തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ലൈറ്റിങ്ങിന് ഇതാ ഭയങ്കര ഡള്ളാവുന്നതുകൊണ്ട് കൂടുന്നുണ്ട് കേട്ടോ. ഉച്ചയ്ക്കാണ് എടുക്കുന്നത്. അപ്പോൾ ഉച്ചത്തെ ലൈറ്റ് ഭയങ്കര പൊട്ട, ഒരു വൃത്തി ഉണ്ടാവേ ഇല്ല എത്ര നമ്മൾ അടിപൊളിയായിട്ട് Video എടുത്താലും. അപ്പോൾ അതുകൊണ്ട് മുഖം എന്തോ മാതിരി ഇരിക്കുന്നുണ്ട്. സാരില്ല, നമുക്ക് സാധനം കണ്ടാൽ പോരെ. അപ്പോൾ ഈ ടിഫിൻ ബോക്സ് എന്തിനാ വാങ്ങിയെന്ന് വെച്ചാൽ എനിക്ക് ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം സ്പെഷ്യൽ സ്പെഷ്യൽ ക്ലാസ് ഒക്കെ എന്തായാലും ഉണ്ടാവും ടെൻത്ത് ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് നമുക്ക് ഫുഡ് കൊണ്ടുപോകേണ്ടി വരും. അപ്പം അതിന് വേണ്ടിയിട്ട് ചോറ്റും പാത്രം ചോറ്റും പാത്രം ആ ലഞ്ച് ബോക്സ് ഒക്കെ രണ്ട് ഒക്കെ ഒന്ന് തന്നെ. സോ അതിന് വേണ്ടി വാങ്ങിയതായിരുന്നു ഈ ബ്ലൂ ക്യാപ്പ്. ഞാൻ ആദ്യം ബ്രൗൺ ആണ് എടുത്തത്, എന്നിട്ട് അത് മാറ്റി മാറ്റിയപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ഈ ബ്ലൂ എടുത്തു. ഇതിൻ്റെ പ്രൈസ് ടു ഫോർട്ടി നയൻ, അതായത് ടു ഫിഫ്റ്റി റുപ്പീസാണ്. നല്ല സ്റ്റീലിൻ്റെയാണ്, ഇത് നല്ല സ്റ്റീലാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കുഞ്ഞി കറിപ്പാത്രം. എനിക്ക് കഴിക്കാനുള്ള ചോറ് അതിൽ കൊള്ളു കേട്ടോ. ഓക്കെ, ഇത് മറ്റേ റബ്ബർ റബ്ബർ ടൈപ്പ് ക്യാപ്പ് ആയതുകൊണ്ട് നല്ലതാണ്. ആ സ്റ്റീലിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ട് തുറക്കാൻ വേണ്ടിയിട്ട്, കറിപ്പാത്രമൊക്കെ എസ്പെഷ്യലി ഭയങ്കര ബുദ്ധിമുട്ട് തുറക്കാൻ. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റിൽ മൂടിയിട്ടെടുത്തായിരുന്നു. അടുത്തത് രണ്ട് ബോക്സാണ്. ഇതിൻ്റെ ഷോർട്ട് Video ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് ബി ടി എസിൻ്റെ ബോക്സുകളാണ്. ഇതാ, ഇത് ബ്ലൂ ആരുടെയാ? ഇത് നഴ്സിൻ്റെ ബ്ലൂ ആണ്, നീലുവിന് പിങ്ക്. കുറേ ബി ടി എസിൻ്റെ ഉണ്ടായിരുന്നു കേട്ടോ. ഫൈനലി കൺഫ്യൂഷനായിട്ട് ഞാൻ എടുത്തതായിരുന്നു. അപ്പോൾ ഇതിനുള്ളിൽ കുറച്ച് കുഞ്ഞ് മൾട്ടിപ്ലിക്കേഷൻ ടേബിളൊക്കെ കാണാനുണ്ട്, എന്തായാലും ഉപയോഗം ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ തുറന്നിട്ട് ഉള്ളിലാണ് സാധനങ്ങൾ വയ്ക്കുക. നോർമൽ ബോക്സ്. ആ ഇത് കുറച്ചൊക്കെ കഴിഞ്ഞ് തുരുമ്പ് പിടിക്കും, എല്ലാതും കണക്കന്നെ. എന്നാലും ഭംഗി കണ്ടെടുത്തതായിരുന്നു. ഇതിന് ഇതിന് അമ്പത്തഞ്ച് രൂപയാണ് ഗൈസ്, ഫിഫ്റ്റി ഫൈവ് റുപ്പീസ്. അങ്ങനെ രണ്ടെണ്ണമാണ് ഉള്ളത് കേട്ടോ, ഒരെണ്ണം നഴ്സിനും ഒരെണ്ണം നീലുവിനും. ഞാൻ എന്തൊക്കെ ആർക്കൊക്കെ വാങ്ങിയെന്ന് ഇങ്ങനെ പറയാം കേട്ടോ. ഓക്കെ, അത് അത് കഴിഞ്ഞിട്ട് ആ ഞാൻ ഒരു പാക്ക് ഒരു ടേപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഡബിൾ സൈഡ് ടേപ്പാണ് കേട്ടോ, നോർമൽ ഡബിൾ സൈഡ് ടേപ്പ്. ഇതിന് തേർട്ടി എയ്റ്റ് റുപ്പീസാണ് വന്നത്. വലുതാണ് കേട്ടോ, അതുകൊണ്ടാണ് നല്ല വലിപ്പമുണ്ട്. എന്തായാലും ഭയങ്കര അത്യാവശ്യമുള്ളൊരു സാധനമാണ്. സ്കൂളിലേക്കെന്നല്ല, നമുക്ക് കോമൺ ആയിട്ട് ആവശ്യം വരുന്നതാണ്. പിന്നെ ഇത് വെറ്റ് വൈപ്സ് ആണ്. വെറ്റ് വൈപ്സ് ഇത് ഓഫറായിരുന്നു, അതായത് കോംബോ ആയിട്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരെണ്ണം കൂടെ ഉണ്ടായി, ഞാൻ എൻ്റെ റൂമിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കായിരുന്നു. ഇത് ഞാൻ പൊട്ടിച്ചുകൊണ്ട് ഇത് പൊട്ടിച്ചിട്ടില്ല. രണ്ടിനും ഈ കോംബോ ആയിട്ട് എൺപത് രൂപയാണ് ഗൈസ്, എയ്റ്റി റുപ്പീസ്. ഓക്കെ, ഭയങ്കര സൂപ്പർ മണമല്ല, എന്നാലും കുഴപ്പമില്ല, നല്ല മണമാണ്. മുഖത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ടതിന് തുടയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആൻഡ് ഇതിലത്തെ ലാസ്റ്റ് പ്രോഡക്റ്റ്, ലാസ്റ്റ് അല്ല ലാസ്റ്റ് പ്രോഡക്റ്റ്, അത് ലാസ്റ്റ് കാണിക്കാം.
ഇത് കുറേ നീ കണ്ടില്ല,
ഞാൻ കണ്ടില്ല, ഫ്രണ്ടിട്ട് മാത്രം ഉണ്ടോ?
അവര് കവർ കൊടുന്നപ്പോൾ മേലുള്ളത് മാത്രം നോക്കിയുള്ളൂ, ഇപ്പം കാണല്ല. അത് ഇത് കുറച്ചധികം ലേബിളുകൾ വാങ്ങിയിട്ടുണ്ട് നമ്മൾ. ഏറ്റവും അത്യാവശ്യമുള്ളതാണ്, പക്ഷെ ആവശ്യമുള്ള നേരത്തെ ലേബിൾ നോക്കിയാൽ കാണില്ല, തീർന്നുണ്ടാവും. ടോട്ടൽ എത്ര പാക്കറ്റ് വാങ്ങിയിട്ട് നോക്കട്ടെ. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഇല്ല എട്ട് എട്ട് പാക്കറ്റാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ ലേബിള്.
പത്തെണ്ണം.
ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇരുപത് മുപ്പത് ആ ഒരു റേഞ്ച് ആവണം. ഇത് പോക്കിമോൻ്റെ ഞാൻ രണ്ടെണ്ണം വാങ്ങി. പോക്കിമോൻ്റെ പോക്കിമോൻ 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 അല്ലേ? ആ പോ പോക്കിമോൻ പോക്കിമോൻ പോക്കിമോൻ.
പൊക്യൂമാൻ അങ്ങനത്തെ കാർഡൊക്കെ.
ആ നിനക്കിഷ്ടമല്ലേ അത്? ഞാൻ നെറസിന് കാണിച്ചപ്പോൾ അവൾക്ക് ഇതിൻ്റെ ആവശ്യമില്ല, അവൾക്ക് ഇഷ്ടമല്ല പറഞ്ഞു. പക്ഷേ ആർക്കെങ്കിലും ഒരാൾക്ക് ഇഷ്ടമാവുമെന്ന് അറിയണോണ്ട് ഞാൻ ഇത് വാങ്ങിയത്. കുട്ടികളല്ലേ, അപ്പോൾ പോകുമ്പോൾ ഇപ്പം തന്നെ ഞാൻ ഞാൻ ഉപയോഗിക്കുക ഇങ്ങനത്തെയാണ് കേട്ടോ. മറ്റേ ഇമോജികളൊന്നും ഇല്ലാത്തതാണ് എനിക്കിഷ്ടം. എനിക്കിഷ്ടപ്പെട്ട ഇമോജികളൊന്നും കിട്ടില്ല. അവിടെ പോയ കാറ്, ബാർബി, ബെൻടൻ അവരുടെയൊക്കെ ഉണ്ടാവുക. അതൊന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനത്തെ എടുക്കുന്നത്. ഇത് എനിക്കിഷ്ടപ്പെട്ടു. ഇത് ഞാനും നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഞാൻ ഉപയോഗിച്ചോളാം, കുഴപ്പമില്ല. പോക്കിമോൻ്റെ രണ്ട് പാക്കറ്റ്, ബാക്കി ഒരു ആറെണ്ണം നോർമൽ ലേബിൾ കേട്ടോ. ഇങ്ങനത്തെ ലേബിളാണ് ഇഷ്ടം. പിന്നെ ലാസ്റ്റ് ഒരു വലിയൊരു ബണ്ടിൽ എ ഫോർ ഷീറ്റാണ് വാങ്ങിയത്. ഇതാണ് നമ്മൾ എല്ലാ കൊല്ലവും വാങ്ങാറുള്ള എ ഫോർ ഷീറ്റ്. ഇൻഡെക്സിൻ്റെ ആണ്.
അതേ ബ്രാൻഡ്
അതെ അതെ, ഇൻഡെക്സിൻ്റെ ആണ് വാങ്ങാറ്. ഇതിലെത്ര? അഞ്ഞൂറുണ്ടോ? ആയിരം അഞ്ഞൂറ് അഞ്ഞൂറ് പേപ്പറുകളാണ് ഉണ്ടാവുക. എ ഫോർ ഷീറ്റിനല്ലേലും കുറച്ച് പ്രൈസ് കൂടുതലാണ്. ഇതിൻ്റെ price three hundred and seventy two ആണ് കേട്ടോ. ഇത് ഇതന്നെയല്ലേ price? Yes, three seventy two ആണ് പ്രൈസ്. പക്ഷെ അഞ്ഞൂറെണ്ണം ഉണ്ട്.
അത് യൂസ്ഫുള്ളാണ് പ്രൊജക്റ്റിനൊക്കെ.
ഓക്കെ, അതെ. അപ്പോൾ ഈ കവറിലത്തെ തീർന്നു. ഇനി അടുത്തത്, ഇതിൽ കുറേ ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, കുറച്ച് പൗച്ചുകളാണ്. ഞാൻ പറഞ്ഞ പോലെ ബി ടി എസിൻ്റെ കുറേ ഉണ്ടായിരുന്നു. ബി ടി എസിൽ ഫസ്റ്റ് കണ്ണിൽപ്പെട്ട ഇതായിരുന്നു. അതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ കണ്ടത്. ഫസ്റ്റ് ഇത്. ഇത് ആരൊക്കെ ഉണ്ടെന്ന് പരിചയപ്പെടുത്തിയ ആരൊക്കെ?
ആ, ഇത് നിങ്ങൾ സബ്സ്ക്രൈബേഴ്സിന് അറിയാം. ഇതിൽ വി ഉണ്ട്, ജങ്കുക്ക് ഉണ്ട്, ജിമിനുണ്ട്, അതേപോലെ ആർ എം ഉണ്ട്, അതേപോലെ ഓ സുഗ
സുഖയാ? സുഖാണോ പേര്? Sugan. B T S lovers ഒക്കെ എന്നെ പൊങ്കാലിടുന്നു. ആ ഓക്കെ, ഇത്ര മതി. അപ്പോൾ അങ്ങനെ എത്ര പേരുണ്ട്? ഏഴ് പേരല്ലേ ഇവർ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഇവർ ഏഴ് പേരുടെ ആ ഒരു ഫോട്ടോ വന്നിട്ടുള്ള ഒരെണ്ണം. പിന്നെ ഇത് കുറച്ച് ക്യൂട്ട് കാർട്ടൂൺ പിക്ക്, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കാർട്ടൂൺ.
അത് രണ്ട്. പിന്നെ ഇതും വീണ്ടും നമ്മുടെ ബി ടി എസിൻ്റെ തന്നെ, അത് കാർട്ടൂൺ വേർഷൻ ആണ് കേട്ടോ.
ഇത് കാർട്ടൂൺ വേർഷൻ. അതുപോലെ ഇതും. ഇത് രണ്ടെണ്ണം മാച്ചിങ് കിട്ടിയത്, ബാക്കി രണ്ടെണ്ണം ഇങ്ങനത്തെയാണ് കിട്ടിയത്. പക്ഷെ കുഴപ്പമില്ല, ബി ടി എസ് ആയതുകൊണ്ട് അവർ സെലക്ട് ചെയ്തെടുത്തോളും. ഇതിൽ ആരുടെ ആയിരുന്നു?
ഇതെന്തായിരുന്നു?
ആ, ഇത് നഴ്സിൻ്റെ, മറ്റേത് നീലുവിൻ്റെ. ഓക്കെ, അപ്പം ഇത് നാലെണ്ണമാണ്. ഇതിന് ഞാൻ വില പറഞ്ഞുതരാം ഗൈസ്. ഒരെണ്ണത്തിന് ഇരുപത്തെട്ട് രൂപയുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ ഗൈസ്, അടുത്തത് ഏറ്റവും അത്യാവശ്യമുള്ള സാധനങ്ങളാണ്.
മെയിൻ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ, എത്ര എണ്ണം ഉണ്ട് ടോട്ടൽ? മൂന്ന്, ആറെണ്ണം നമ്മൾ വാങ്ങിയിട്ടത്. ബ്രൗൺ പേപ്പർ ഗൈസ്. നിങ്ങൾ വിചാരിക്കുന്നത് എന്തിന് ഇത്ര ഓവറായിട്ട് ബൾക്കായിട്ട് വാങ്ങണമെന്ന്, പക്ഷെ നിങ്ങൾക്കറിയില്ല. ആവശ്യമുള്ളവർ, എന്നെ പോലുള്ളവർക്ക് മനസ്സിലാവും. ഞങ്ങൾ മൂന്ന് പേരാണുള്ളത് കേട്ടോ. ഒരാൾ രണ്ടാളല്ല, ഞങ്ങൾ മൂന്ന് പിള്ളേരാണ്. മൂന്ന് പിള്ളേർക്ക് ഒരാൾക്ക് തന്നെ ഒരു, എനിക്ക് തന്നെ നിയർലി പത്ത് ബുക്കൊന്നും പോരാണ്ടാണ് വരിക പൊതിയാൻ വേണ്ടിയിട്ട്. ടെക്സ്റ്റ് ബുക്ക് നോട്ട് ബുക്ക് കൂടിയിട്ട് പത്തൊന്നും പോരാ, പത്തില്ല കേട്ടോ, അതിനും കൂടുതലുണ്ട്. പക്ഷെ റൗണ്ട് ചെയ്ത് നോട്ട് ബുക്ക് മാത്രമായിട്ട് പത്തെണ്ണമൊക്കെ ഉണ്ടാവും. അല്ല, കാരണം അങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്തുള്ളതുകൊണ്ടേ. പിന്നെ ടെക്സ്റ്റ് ബുക്ക് റൗണ്ട് ചെയ്ത് ഒരു ഇരുപതെണ്ണമെങ്കിലും എനിക്കുണ്ടാവും ബുക്സ്. പിന്നെ അത് തീരുമ്പോൾ തീരുമ്പോൾ ആവശ്യം വരും. അപ്പം നമ്മൾ ഇപ്രാവശ്യം എങ്ങനെ എടുത്തതെന്ന് വെച്ചാൽ ടെക്സ്റ്റ് ബുക്കിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ മൂന്നെണ്ണം, അങ്ങനത്തെ ലെങ്ത്ത്. ഇതാണ് ടെക്സ്റ്റ് ബുക്കിൻ്റെ ഓൾമോസ്റ്റ് ലെങ്ത്ത് വരും. ഇതിനും വലിപ്പം ഉണ്ടാവില്ല ടെക്സ്റ്റ് ഇല്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ മൂന്നെണ്ണം, പിന്നെ ചെറുത് നോട്ട്ബുക്കിന് വേണ്ടിയിട്ട് മൂന്നെണ്ണം, അങ്ങനെയാണ് നമ്മൾ എടുത്തത്. ചെറുതിൻ്റെ പ്രൈസ് അമ്പത്തി എട്ട് രൂപയാണ് ഗൈസ്. ഇതൊക്കെ കേരളയിലത്തെ ഓഫർ പ്രൈസ് ആണ് കേട്ടോ. എം ആർ പി അല്ലാതെ അവർ സ്പെഷ്യലായിട്ട് താഴെ കൊടുക്കും ഇങ്ങനെ ഓഫർ പ്രൈസിന്. ഇത് എൺപത്തെട്ട് രൂപ. ഓക്കെ, ചില ഐറ്റംസിന് ഇത് I think ഇത് ഓഫറല്ല, അല്ല ഇത് എന്തേ, ഇത് എം ആർ പി ആണ് കേട്ടോ. ഇത് എം ആർ പി ആണ്. ഇങ്ങനെ ചെറിയ ചെറിയ സംഭവങ്ങൾക്കൊക്കെ എം ആർ പി ആണ് കൊടുക്കുക. ബാക്കിയുള്ളതിനൊക്കെ അവർ മിക്ക ഒട്ടുമിക്ക സംഭവങ്ങൾക്കും ഓഫർ പ്രൈസ് ആണ്. ഇപ്പം നമ്മുടെ ബ്രൗൺ പേപ്പർ ഞങ്ങൾ ഈ ഒരു കളറാണ് കേട്ടോ വാങ്ങാറ്. കാലങ്ങളായിട്ട് ഈ കളറാണ് വാങ്ങുക. കുറേ പേര് പ്ലാസ്റ്റിക്കിൻ്റെ വാങ്ങണതാണ് അത് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷെ ഞാൻ വാങ്ങാറില്ല. ഓക്കെ, അതവിടെ വെച്ചോ, ഞാൻ അതെടുക്കാം. പിന്നെ രണ്ട് വാട്ടർ ബോട്ടിലാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. ഇത് നഴ്സിനും നീലുവിനുമാണ്. നിനക്ക് ഏതാ? റെഡാ?
എനിക്കാ
നീലുവിന് റെഡ്, നഴ്സിന് യെല്ലോ. അപ്പോൾ ഇതിൽ it's A beautiful day എന്നും ഇവിടെ എന്താ ലവ്, I love.
Elephant തോന്നുന്നുണ്ട്.
ഇത് നഴ്സിന് കൊടുക്കാറുന്നില്ല അപ്പോൾ
ഉം?
ആണൊന്നുമില്ല. ഓക്കെ ഗൈസ്, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും തീരുമാനിച്ചെടുത്തതായിരുന്നു. I love എന്നൊക്കെ ഇതിൽ എഴുതിയിട്ടുണ്ട്.
അവൾക്ക് ഇത് ഇഷ്ടായിരുന്നു, പെട്ടെന്ന് ഞാൻ അതെടുത്തു.
ആ അതെ അതെ, ഇവരങ്ങനെയായിരുന്നു എടുത്തത്. പെട്ടെന്ന് കണ്ടപ്പോൾ എടുത്തതാണ്. തല്ലുവിടാനൊന്നും പ്രശ്നമൊന്നുമില്ല, നല്ല മക്കളായി. ഓക്കെ, അപ്പോൾ ഇതാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയുക ഗൈസ്. ഇതിൻ്റെ ഈ യെല്ലോയുടെ സെയിം ഞാൻ ഒരെണ്ണം വാങ്ങിയത്, അത് ഇതിലില്ല. ഞാനത് സ്റ്റോർ റൂമിൽ കൊണ്ടുവച്ചു. ഞാൻ വെള്ളം നിറച്ചപ്പോൾ അവിടെ കൊണ്ടുവച്ചതാണ്. എൻ്റെ വന്നിട്ട് ഇതിനെക്കാട്ടും ക്യൂട്ടായിട്ടുള്ള ഒരു പിക്ചറാണ്. ഒരു പൂച്ചയാ പുലിയാ അങ്ങനെ എന്തോ സാധനമായിരുന്നു.
ഇതില്ലേ ഇതില്ലേ
ആ വേറെ പിക്ചറാണ്, സെയിം സംഭവം വേറെ പിക്ചർ. അപ്പം ഇതിൻ്റെ ഒരു ഫ്ലാസ്ക് മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് വൺ ഫിഫ്റ്റി നയൻ റുപ്പീസാണ്, നൂറ്റി അറുപത് രൂപയാണ് ഗൈസ് ഒരെണ്ണത്തിൻ്റെ പ്രൈസ്.
ആ, ഇതെനിക്ക്
രണ്ടെണ്ണം
ഗൈസ് ഭയങ്കര ഒരു കൊറിയൻ കുപ്പിയൊക്കെ പോലെ തോന്നി ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കൊറിയൻ.
ഇതിൻ്റെ വെറുതെ ഇരിക്കട്ടെ. ഇതിൻ്റെ കുറേ കളർ, കുറേ അല്ല, കുറച്ച് കളറുകളുണ്ടായിരുന്നു. എനിക്ക് ആസ് യൂഷ്വൽ ബ്ലൂ കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, അതുകൊണ്ട് ഞാൻ അതെടുത്തത്. ഈ സംഭവം ഇതിൻ്റെ കൂടെ എപ്പോഴും വരും ഓരോ കുപ്പി വാങ്ങുമ്പോൾ. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ ഉപയോഗം. ഇതറിയുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് തരുമോ? ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാനുള്ളത് അതെനിക്ക് വേണ്ട, അങ്ങനെ ഇടണില്ല ഞാൻ. ഞാൻ എന്തിനാ രണ്ട് കുപ്പി വാങ്ങിയെന്ന് വെച്ചാൽ എനിക്ക് എന്തായാലും ആവശ്യം വരും. രണ്ട് കുപ്പി എങ്ങനെയെങ്കിലുമൊക്കെ കാണാണ്ടാവും. ഞാൻ എത്ര പൊന്നു പോലെ സൂക്ഷിച്ചാലും ഇത് കാണാണ്ടാവും. അതുകൊണ്ട് പിന്നെ നമ്മൾ വാങ്ങിയെന്നുള്ളൂ. എല്ലാ പ്രാവശ്യം ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ മോഡൽ കുപ്പിയാണ് വാങ്ങുക, ഒരേ മോഡൽ തന്നെ വാങ്ങുക. ഇപ്രാവശ്യം മൊത്തത്തിൽ മാറ്റി പിടിച്ചതാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കുപ്പി. ഇതിനും വൺ ഫിഫ്റ്റി അല്ല വൺ സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ് ഇതിന് വന്നിട്ടുള്ളത്. ഓക്കെ.
ഇത് പിന്നെ മറ്റേ കിച്ചണിന്റെ
ആ ഇത് കുറച്ച് വീട്ടിലേക്കുള്ള എന്തൊക്കെയോ വാങ്ങിയതാണ്. സ്ക്രബ്ബർ, പിന്നെ രണ്ട് ചെരുപ്പൊക്കെ, മൂന്ന് ചെരുപ്പ്, ആ പിന്നെ പേസ്റ്റ്.
ദേ മൂന്ന് ചെരുപ്പ് നമുക്ക്
പറഞ്ഞില്ല അതിൻ്റെ ഇടയിൽ കൂടെ അല്ലറ ചില്ലറകൾ വാങ്ങിയില്ലേ.
ഇതാ തരുന്നു.
ഗൈസ് നമ്മൾ ഓൾമോസ്റ്റ് തീർന്നു. പിന്നെ മൂന്ന് സ്കെയില് വാങ്ങി. ഇത് ഞാൻ മറക്കാണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നതാണ്. മൂന്ന് സ്കെയിൽ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതുപോലെ കുറച്ച് സംഭവങ്ങൾ, അതായത് കുറച്ച് ഷാർപ്പ്നർ വാങ്ങിയിട്ടുണ്ട്. അഞ്ച് ഷാർപ്പ്നർ വാങ്ങി. ഓക്കെ, അഞ്ച് ഷാർപ്പ്നർ നമ്മൾ അപ്സരയുടെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ രണ്ട് ഇറേസർ വാങ്ങി. രണ്ടെണ്ണേ വാങ്ങിയുള്ളൂ. ഇവിടെ പാപ്പം കൊടുന്നൊക്കെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ രണ്ടെണ്ണേ വാങ്ങിയുള്ളൂ. പിന്നെ രണ്ട് സ്റ്റാപ്ലർ പിൻസ്, അത് വളരെ അത്യാവശ്യമാണ് ഈ ബുക്കൊക്കെ ചട്ടളുമ്പോൾ.
ഇതും ഇതും കിച്ചണിൽ കൊടുക്കുന്ന ഒരു
ആ പിന്നെ ടൂത്ത് ബ്രഷ്, അത് കോമൺ ആയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്.
ഇതൊക്കെ കോമൺ ആണ്.
പിന്നെ ഉണ്ണികൾക്ക് ചെറിയ രണ്ട് പാക്കറ്റ് ക്രയോൺസ് എടുത്തു. അത് ചിലപ്പോൾ വല്ല ഡ്രോയിങ്ങിൻ്റെ സമയത്താവും ഓർമ്മ വരിക, അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ ചെറുത് വാങ്ങിയതാണ്. പിന്നെ ഒരു പാക്കറ്റ് പെൻസിൽ, ഇത് ഒരെണ്ണം ഇരിക്കുന്നുണ്ട്, ഓൾമോസ്റ്റ് തീരാറായി, പക്ഷേ ഒരെണ്ണം കൂടെ വാങ്ങിയതാണ്. പെൻസിൽ അങ്ങനെ ഇപ്പോൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇപ്പം ഞങ്ങൾ മൂന്ന് പേരും പെണ്ണ് ഉപയോഗിക്കുന്നത്, അപ്പം അതുകൊണ്ട് പിന്നെ അതിൻ്റെ ആവശ്യമില്ല. പെന്നുണ്ടല്ലേ,
ആ പെനുണ്ട്. അത് ഒരു പിങ്കും ഒരു പർപ്പിളും.
ഒന്നെടുത്തിട്ട് വരുമോ?
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പം എടുത്തിട്ട് തരാം.
കള്ളത്തിയാ. ഓക്കെ, അപ്പം അതൊരെണ്ണം.
ലാസ്റ്റ് ഇതാണ് നമ്മുടെ മെയിൻ ഇമ്പോർട്ടൻറ്റ്.
അയ്യോ, ഇതില്ലാതെ എന്ത് ഇതാ.
ഇതും കോമൺ തന്നെയാണ്.
ആ അടുത്തത് ഒരു സെറ്റ് ഓഫ് ബുക്കുകളാണ്. ഇത് ക്ലാസ്മേറ്റ്സിൻ്റെ ബുക്കാണ്. ഇതിങ്ങനെ ബണ്ടിലായിട്ടാണ് വരിക, ഞാൻ പറയാറില്ലേ. അപ്പോൾ ഈ ബണ്ടിലായിട്ട് ഇതെനിക്കുള്ളൊരു ബണ്ടിലാണ്. ഇതിൽ പന്ത്രണ്ടെണ്ണാണ് വരിക കേട്ടോ. പന്ത്രണ്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. ആ പന്ത്രണ്ടെണ്ണാണ് ഇതിലുണ്ടാവുക. ഇത് എനിക്ക് വാങ്ങിയിട്ടാണ് ക്ലാസ്മേറ്റ്സിൻ്റെ ചെറുത്. ഉണ്ണികൾക്ക് വലുതാണ് ഇഷ്ടം അല്ലേ, എനിക്ക് ഇവർക്ക് ഈ സൈസാണ് ഇഷ്ടം. അപ്പോൾ മോണോപോളിയുടെ ഇതാണ് ഈ സൈസാണ് വാങ്ങാറ്. ഇതിൽ പന്ത്രണ്ട് തന്നെയാണെന്ന് തോന്നുന്നു, ഇതിലും പന്ത്രണ്ട് തന്നെ ഉണ്ടാവാറ്. പ്ലസ് ഇതിൽ പന്ത്രണ്ട് തന്നെ എന്തുകൊണ്ട് അത് പോരാ, ഒരാൾക്ക് ആറ് ബുക്ക് വേണ്ടി വരും. അപ്പോൾ രണ്ടുപേർക്കും കൂടെ ആറും ആറും പന്ത്രണ്ട്. പക്ഷെ കറക്റ്റ് പന്ത്രണ്ട് എണ്ണത്തിൻ്റെ ആ ഒരു വലിപ്പത്തിൽ വാങ്ങി എടുത്തില്ല. ഒരു അഞ്ചെണ്ണം കൂടെ, അഞ്ചെണ്ണം നാലെണ്ണം അഞ്ചെണ്ണം കൂടെ നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ട് കേട്ടോ. മോണോപോളി തന്നെ സെയിം.
ഒക്കെ സിംഗിൾ ലൈനാണ്. ഇവർക്കും എനിക്കും ഇനിയിപ്പോൾ വേറെ ലൈൻസിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ, മാത്സിൽ മാത്രമേ വ്യത്യാസമുള്ളൂ.
ഇത് കാരണമാകുമ്പോൾ കുറേ കാലം നിൽക്കും, നല്ല സുഖമാണ് എഴുതാനായിട്ട്.
അടുത്തത് ഇത് ഇതില്ലേ ഇഷ്ടം എനിക്ക് ക്ലാസ്മേറ്റ്സ് ആണ് എപ്പോഴും ഇഷ്ടം.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇത് മാത്സ് നോട്ട്ബുക്കുകളാണ്. എനിക്ക് ഇതിലത്തെ പാറ്റേൺ എല്ലാത്തിൻ്റെയും ഭയങ്കര ഇഷ്ടമായി.
അതിലൊരു എലിഫന്റ് ഉണ്ട്, നല്ല രസം, ക്യൂട്ടായിട്ട്, ഭയങ്കര കോമഡി.
ഓക്കെ, ഇതാ ഒരു കാക്ക. മറ്റേ ഇതിൻ്റെ ഈ കഥ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്, മറ്റേ വെള്ളം വെള്ളത്തിൽ കല്ലൊക്കെ ഇട്ടിട്ടുള്ള സാധനം. അപ്പോൾ എന്താ
ഇതാ
ഓക്കെ, നമ്മളപ്പോൾ മാത്സ് നോട്ട്ബുക്കാണ്. അത് ആവശ്യത്തിന് തപ്പിയാൽ കിട്ടില്ല, അതുകൊണ്ട് നമ്മൾ അഞ്ചെണ്ണം മാത്സ് നോട്ട്ബുക്ക് എടുത്തിട്ടുണ്ട്. ചെറിയ സൈസാണ് എടുത്തത്, അഞ്ചെണ്ണം കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണുള്ളൂ. പിന്നെ ഒരു വലിയ സെല്ലോ ടേപ്പ് എടുത്തിട്ടുണ്ട്.
ടാപ്പ്
അത് ഞാൻ എൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുത്തതായിരുന്നു.
കഴിഞ്ഞു.
ഇനി പോയിട്ട് ആ പെണ്ണെടുത്തിട്ടോ. ഇനി പെന്ന് ഐറ്റംസ് ഉണ്ട്, അത് കുറച്ചുള്ള പെന്ന്, അത് ഞാൻ കാണിച്ചു. അപ്പോൾ അടുത്തതായിട്ട് പേനകളാണ്. എൻ്റെ പേന റൂമിലാണ്, അപ്പം ഞാൻ എടുത്ത് കൊണ്ടുവന്നില്ല. അത് നോർമൽ നമ്മളെ ക്ലാസ്മേറ്റിൻ്റെ ഹുക്ക് പെന്നാണ് കേട്ടോ, എനിക്കതിഷ്ടമാണ്. പിന്നെ ഉണ്ണികൾക്ക് ഇങ്ങനെ കളർഫുൾ പേന വാങ്ങണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നഴ്സിന് പർപ്പിൾ, നീലുവിന് പിങ്ക്. ഞാൻ അവിടെ നിന്ന് എഴുതി നോക്കിയപ്പോൾ നല്ല സുഖമുണ്ട് എഴുതാൻ വേണ്ടിയിട്ട്, നല്ല ആ നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്.
പിങ്ക് നല്ല സുഖം,
അപ്പോൾ രണ്ടെണ്ണം അതും. പിന്നെ ഇത് ഫ്ലെയർ വുഡി ബോൾ പെന്നാണ്, ഫ്ലെയർ വുഡി കേട്ടോ.
ഫ്ലെയർ ആയിട്ട്.
അപ്പോൾ അതിൻ്റെ പെന്നാണ്.
ഇതിലത്തെ അഞ്ചെണ്ണം.
ഇതിൽ ടോട്ടൽ പത്തെണ്ണം ഉണ്ടാവും. അഞ്ചെണ്ണം ഞെറുസ് അവളുടെ മറ്റേ പെന്നൊക്കെ ഇട്ട് വയ്ക്കുന്നൊരു ഹോൾഡർ ഉണ്ട്, ഹോൾഡർ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചെടുക്കാണ്. ബാക്കി അഞ്ചെണ്ണം നീലു എടുത്തിട്ടുണ്ട്, അവള് മാറ്റി വെച്ചിട്ടൊന്നുമില്ല. ഇതിൻ്റെ ബ്ലാക്കും ബ്ലൂ ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഞാൻ ഈ ബ്ലൂ ആണ് ഉപയോഗിക്കാറ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇവർക്കും കൊടുത്ത് അവർക്ക് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ വാങ്ങിയതാണ്. ഇത് ബോൾ പെന്നാണ് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയാണ് നമ്മുടെ Video. എല്ലാ സാധനങ്ങളും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇത്രയും ഐറ്റംസാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്തൊരു അടിപൊളി Video ആയിട്ട് വരുന്നവരെ ടാറ്റാ.
ബൈ.